നമസ്കാരം. israel ഗാസയിൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് ഏകദേശം 2 മാസമായി. മാനുഷിക സഹായങ്ങളോ വാണിജ്യ സാധനങ്ങളോ കൊണ്ടുവന്ന ഒരു ട്രക്ക് പോലും ഗാസയിൽ ഇറക്കാൻ അനുവദിച്ചിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനാണ് മാനുഷിക സഹായങ്ങൾ തടഞ്ഞതെന്നാണ് israel പറയുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗാസയിലെ വിപണികളിൽ അവശേഷിക്കുന്ന ഭക്ഷണം ഇപ്പോൾ താങ്ങാനാവാത്ത അമിത വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇതിനിടെ വിശന്നു വലഞ്ഞ ഗാസ നിവാസികൾ ഭക്ഷണവും അടിസ്ഥാന സാധനങ്ങളും തേടി ഗാസ നഗരത്തിലെ ഒരു ഐക്യരാഷ്ട്രസഭയുടെ സ്കൂളും നിരവധി വെൽഫെയർ ഹൗസുകളും ആക്രമിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഗാസയിൽ കുട്ടികളിൽ പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുന്നവരുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന ക്ഷാമത്തിന്റെ സൂചനകളാണിത്. കഴിഞ്ഞ മാസം ഏകദേശം 3700 കുട്ടികൾക്ക് രോഗം കണ്ടെത്തിയിട്ടുണ്ട്. ഫെബ്രുവരിയേക്കാൾ 82% വർധനവാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാൻക്രിയാറ്റിക് ഡിസോർഡർ, ശ്വസന പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഗാസയിലെ ജനങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നിവയുൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളിൽ ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയോട് ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ ഇസ്രയേലിനെ ആവർത്തിച്ച് സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴത്തെ ട്രംപിന്റെ ഭരണകൂടം ഇസ്രയേലിന്റെ ഉപരോധത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഗാസയിലെ സ്ഥിതി അതീവ ഗുരുതരമെന്ന് ഐക്യരാഷ്ട്രസഭ ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം ഗാസയിലേക്ക് സഹായവുമായി പോയ കപ്പലിന് നേരെ മാൾട്ട തീരത്ത് വെച്ച് ആക്രമണം നടന്നിരുന്നു. വെള്ളിയാഴ്ച കപ്പലിന് നേരെ ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായതായും പൊതുസമാധാന സാമൂഹിക നീതി പ്രസ്ഥാനമായ കോഡ് പിങ്ക് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഗാസ ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ കപ്പല് ആക്രമിക്കപ്പെട്ടതെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. 12 ജീവനക്കാരും 4 സാധാരണക്കാരുമാണ് സംഭവ സമയത്ത് കപ്പലിലുണ്ടായിരുന്നതെന്നും ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും മാൾട്ട സർക്കാർ അറിയിച്ചു. 2 മാസമായി israel ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നത് തടയുകയാണ്. ഏകദേശം 19 മാസത്തെ യുദ്ധത്തിനിടയിലാണ് ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധിയിലേക്ക് ഗാസയെ തള്ളിവിട്ടിരിക്കുന്നത്. 2010 ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനിടെ തുർക്കി കപ്പലായ മാവി മർമറയെ israel ആക്രമിച്ചിരുന്നു. 9 പേർക്കാണ് ആ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ഈ സംഭവം തുർക്കി israel ബന്ധത്തിൽ വിള്ളൽ വീഴാനും കാരണമായിരുന്നു. അതേസമയം israel ആക്രമണത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കപ്പലിലുണ്ടായിരുന്നവരുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും 2 സ്ഫോടനങ്ങളും തീപിടുത്തവും ഉണ്ടായതായി അവർ പറഞ്ഞുവെന്നും ഫ്രീഡം ഫ്ലോട്ടില്ലയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ചാർലി ആൻഡ്രിയാസൻ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞിരുന്നു. കപ്പലിലുണ്ടായിരുന്നവർ സുരക്ഷിതരാണെന്നും ഡ്രോൺ ജനറേറ്ററിൽ ഇടിച്ചതിനാൽ ബോട്ട് പ്രവർത്തനരഹിതമാവുകയും മുങ്ങാൻ സാധ്യതയുണ്ടെന്നും ചാർലി കൂട്ടിച്ചേർത്തിരുന്നു.